الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. സ്നേഹാദരണ സ്നേഹാദരവുകൾ നിറഞ്ഞ വിശ്വാസി സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ച രൂപത്തിൽ തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ദീനിന്റെ പേരിൽ ഗൗരവമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവന്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യർ നമ്മളൊക്കെ പൊതുവെ ചിരിക്കാനും തമാശ പറയാനുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നമ്മുടെ കൂട്ടത്തിൽ തമാശ പറയുന്ന ആളുകൾക്ക് കൂടുതൽ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ അവരെല്ലാവരും ഇഷ്ടപ്പെടും. പൊതുവെ അങ്ങനത്തെ തമാശയും ചിരിയുമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് മനുഷ്യരെല്ലാവരും. ഒരിക്കൽ സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുള്ളയോട് ഒരാൾ വന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അൽ മിസാഹു സുബ്ബത്തുൻ, തമാശ എന്ന് പറയുന്നത് ആക്ഷേപിക്കപ്പെട്ട ഒന്നാണ്, അതൊരു മോശം കാര്യമാണ്. അപ്പൊ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു, ബൽ ഹുവ സുന്നത്തുൻ, അതങ്ങനെ ആക്ഷേപിക്കപ്പെട്ട ഒരു കാര്യമല്ല, അത് സുന്നത്തായ കാര്യമാണ്. വലാകിൻ ലിമൻ യുഹ്സിനുഹു വയളഉഹു ഫി മൗളഇഹി, പക്ഷെ അത് ആർക്കാണ് സുന്നത്താവുക എന്ന് ചോദിച്ചാൽ അതിൽ സൂക്ഷ്മത പാലിക്കുകയും എന്നിട്ട് സ്ഥാനം മനസ്സിലാക്കി മാത്രം തമാശ പറയുകയും ചെയ്യുന്നവരെ സംബന്ധിച്ച് അത് സുന്നത്താണ് എന്ന് അദ്ദേഹം തിരിച്ചു മറുപടി പറഞ്ഞു എന്ന്.
യഥാർത്ഥത്തിൽ തമാശയിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് തമാശ പറയുക, ആസ്വദിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പരസ്പരം തമാശ പറഞ്ഞ് ചിരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു മോശം കാര്യമല്ല, അതൊരു പിന്നെ ഒഴിവാക്കപ്പെടേണ്ട മോശപ്പെട്ട കാര്യമല്ല. പക്ഷെ അതിന് സൂക്ഷ്മത പാലിക്കേണ്ട ഒരുപാട് ഘടകങ്ങളും രീതികളുമുണ്ട്. അങ്ങനെയൊക്കെ സൂക്ഷ്മത പാലിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തമാശ പറയുന്നത് അതൊരു തെറ്റല്ല എന്ന് മാത്രമല്ല, പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യം കൂടെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തമാശ പറഞ്ഞ ഒട്ടനേകം സംഭവങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടനേകം സംഭവങ്ങൾ. ഒരിക്കലൊരു സ്ത്രീ വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പ്രവാചകരെ, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഖുലു അൽ ജന്നത അജൂസുൻ, വൃദ്ധകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ ഈ സ്ത്രീക്കത് വലിയ സങ്കടമായി. അവർ കരഞ്ഞുകൊണ്ട് തിരിച്ചു പിന്നെ മടങ്ങിപ്പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിലേക്ക് വൃദ്ധകളായിക്കൊണ്ട് ആരും പ്രവേശിക്കുകയില്ല. സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരൊക്കെ സമപ്രായക്കാരായിരിക്കും. അങ്ങനെയാണ് അള്ളാഹു സ്വർഗം സംവിധാനിച്ചിട്ടുള്ളത് എന്ന പരിശുദ്ധ ഖുർആന്റെ ആയത്ത് തിരിച്ചോതിക്കൊടുത്തു. എന്ന രൂപത്തിൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക്, ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ അവിടെ അലി റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എവിടെയാണ് അലി ഉള്ളത്? അപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നായിട്ട് ചെറിയൊരു വഴക്കുണ്ടായി, അദ്ദേഹം ഇവിടുന്ന് പോയതാണ്, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ആളയച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിക്കാൻ. അപ്പൊ അദ്ദേഹം പള്ളിയിലുണ്ട് എന്ന് മനസ്സിലാക്കി. പള്ളിയിലേക്ക് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹം അങ്ങനെ ആ പിന്നെ പള്ളിയിൽ ആ മണലിൽ അങ്ങനെ കിടക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ പിന്നെ തോളിലുള്ള തുണി തട്ടമൊക്കെ വിരിച്ച് പ്രവാചകൻ അങ്ങോട്ട് ചെന്നു. അങ്ങനെ അദ്ദേഹത്തെ വിളിക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹം മണ്ണിലാണ് കിടക്കുന്നത്. ഈ പ്രവാചകന്റെ വസ്ത്രവും മണ്ണിൽ അല്പം തട്ടി. അപ്പോൾ അദ്ദേഹം വിളിച്ചു, യാ അബത്തുറാബ്, ഏ മണ്ണിന്റെ ഉപ്പ എന്ന അർത്ഥത്തിൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അഭിസംബോധന ചെയ്തു. ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്ന ഒരു അറബിയുണ്ട്, ഒരു ഒരു നാട്ട നാട്ടുകാരനായ അല്ലെങ്കിൽ ബദവിയായ നമ്മൾ പറയുന്ന ഗ്രാമീണനായ ഒരു അറബിയുണ്ട്. അദ്ദേഹം എപ്പോൾ മദീനയിലേക്ക് വരുമ്പോഴും പ്രവാചകന് കുറച്ച് സമ്മാനങ്ങളുമായിട്ടാണ് വരിക. അദ്ദേഹം കച്ചവടം കഴിഞ്ഞ് മടങ്ങി പോകുമ്പോഴാകട്ടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് കുറച്ച് സമ്മാനങ്ങൾ കൊടുത്താണ് വിടുക. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം വന്ന് മദീനത്ത് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് വന്നു. അദ്ദേഹത്തിന് കാണാൻ കഴിയാത്ത രൂപത്തിൽ പിന്നിലൂടെ പോയി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഒന്ന് പിടിച്ചു. അപ്പൊ ഇദ്ദേഹം ആരാണ് എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സ്വാഭാവികമായും തന്റെ പ്രവാചകന്റെ മുതുകു പിന്നെ നെഞ്ചും തന്റെ മുതുകും പുറംഭാഗവും തമ്മിൽ ചേർന്ന് നിൽക്കുന്നത് വലിയ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം അങ്ങനെ ചേർത്ത് പിടിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു എന്നാണ്, ദാ അടിമയെ വിൽക്കാനുണ്ട്, ആർക്ക് വേണം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ വില കുറഞ്ഞ അടിമയായിരിക്കുമല്ലോ പ്രവാചകരെ, നിങ്ങൾക്ക് വിറ്റാലും എന്നെ കൊണ്ട് വല്ല കാര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞു, അല്ല, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ വിലയുള്ള വ്യക്തിയാണ് നീ എന്ന് തിരിച്ചു മറുപടി പറഞ്ഞു എന്നാണ്. ഇങ്ങനെ വളരെ ഒരുപാട് സീക്വൻസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ അദ്ദേഹം ഇടപെട്ടെടുത്ത് നിന്ന് കാണുവാൻ സാധിക്കും. സ്വഹാബികളോട് താബികളിൽപ്പെട്ട ചില ആളുകൾ ചോദിച്ചു, നിങ്ങൾ പ്രവാചകന്റെ കൂടെ ഇങ്ങനെ കൂടിയിരുന്ന് സംസാരങ്ങൾ നിർവഹിക്കാറുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ രാവിലെ പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ നേരം പുലരുന്നത് വരെ അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നത് വരെ പ്രവാചകൻ പള്ളിയിൽ തന്നെ ഇരിക്കും. അങ്ങനെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് വന്ന് സംസാരിക്കും. അങ്ങനെ സംസാരിക്കുമ്പോൾ വകാനു യതഹദ്ദസൂന ഫയഖുദൂന മിൻ അംരിൽ ജാഹിലിയ്യ ഫയൽഹഖൂന വയതബസ്സം. നമ്മൾ അങ്ങനെ പറഞ്ഞിരിക്കുന്ന കഥകളുടെ കൂട്ടത്തിൽ ജാഹിലിയ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്ത അല്ലെങ്കിൽ അന്നുണ്ടായിരുന്ന കുറെ സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ പരസ്പരം പറയും, എന്നിട്ട് ചിരിക്കലൊക്കെ ചെയ്യാറുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ പറഞ്ഞു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ സ്വഹാബികളാകട്ടെ പ്രവാചകരാകട്ടെ അവരുടെയൊക്കെ ഒരു ദൈനംദിന ജീവിതം എന്ന് പറയുന്നത് നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത ഏതോ ഒരു ഭാവനമായ ലോകത്ത് നടക്കുന്ന ഒന്നല്ല. പച്ചയായ മനുഷ്യന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും അവർ കൂടിയിരിക്കുന്നു, സംസാരിക്കുന്നു, പരസ്പരം ചിരിക്കുന്നു, എല്ലാം നടക്കുന്നുണ്ട് എന്നർത്ഥം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇത്തരം തമാശയുടെ രംഗങ്ങളുടെ ഹിക്മത്തിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു. ഒരു മനുഷ്യന്റെ പൂർണ്ണതയിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ തമാശ പറയുന്നുവെങ്കിൽ എങ്ങനെയാകണം ആകരുത് എന്നതും കൂടെ പഠിപ്പിക്കുകയാണ് പ്രായോഗികമായി പ്രവാചകന്റെ ജീവിതത്തിലൂടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രവാചകൻ മനുഷ്യരായ നമുക്കെല്ലാവർക്കും എല്ലാ രംഗത്തും മാതൃകയാകേണ്ട പ്രവാചകൻ ജീവിതത്തിൽ തമാശ പറഞ്ഞിട്ടില്ല എങ്കിൽ ആ ഒരു നൈസർഗികമായ അല്ലെങ്കിൽ പ്രകൃതിപരമായി തന്നെ നമ്മൾ ഇടപെടുന്ന അത്തരം ഒരു മേഖല തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ല. പ്രവാചകൻ അവിടെയും കൃത്യമായ അധ്യാപനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നർത്ഥം. നേരത്തെ പറഞ്ഞല്ലോ, അത് ഏറ്റവും നന്നായി പറയുകയും രംഗം മനസ്സിലാക്കി പറയുകയും ചെയ്യുന്നവർക്ക് അത് സുന്നത്താണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിർബന്ധമായും നമ്മുടെ സംസാരങ്ങളിൽ, പ്രത്യേകിച്ചും തമാശയുടെ സീക്വൻസുകളിൽ, രംഗങ്ങളിൽ നമ്മൾ ഒഴിവാക്കേണ്ട, മാറ്റി നിർത്തേണ്ട ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായി ഓർക്കുകയും പാലിക്കുകയും വേണം. അതിലൊരു പിന്നെ ഒരു നിസാരവൽക്കരണം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. അത് തമാശല്ലേ എന്ന അർത്ഥത്തിൽ എല്ലാം അനുവദിക്കുന്ന ഒരു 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 രീതി ഉണ്ടാകരുത്. പ്രത്യേകിച്ച് പുതിയ കാലത്ത് ട്രോൾ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം അനുവദനീയമാണ് എന്നിടത്താണ് ആളുകളുടെ ധാരണ ഉള്ളത്. തമാശ ഒന്നുമല്ല, അത് പരിഹാസമൊന്നുമല്ല, അത് ട്രോളല്ലേ, ട്രോളാകുമ്പോൾ എന്തും പറയാം എന്ന അവസ്ഥയിലാണ്. അല്ലെങ്കിൽ അതിനു വേണ്ടൊക്കെ നിശ്ചയിക്കപ്പെട്ട കമ്പോള താല്പര്യത്തിന്റെ കുറെ ദിനങ്ങളും ആ പിന്നെ ആഘോഷ ദിവസങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനത്തെ ദിവസങ്ങൾ വരുമ്പോൾ ഒരു ഒരു ഒരാളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി വന്നാൽ ആളുകളുടെ പൊതുധാരണ എന്താ? ജോലി ജോലി സ്ഥലത്ത് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജന്മദിനമാണ് അന്നെങ്കിൽ ജന്മദിനം ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ടല്ല ഞാൻ പറയുന്നത്, അത് മറ്റൊരു മേഖലയാണ്. അത് പാടുണ്ടോ പാടില്ല എന്നതല്ല ഞാൻ പറയുന്നത്. അത് പാടില്ല അല്ലെങ്കിൽ അതിന്റെ മതവിധിയെ അങ്ങനെയുള്ള മതവിധിയല്ല ഞാൻ പറയുന്നത്. മറിച്ച് അന്നത്തെ ഒരു ദിവസം വരുമ്പോൾ അയാളെ എങ്ങനെയും എന്തുമാക്കാം, എങ്ങനെയും പരിഹസിക്കാം, അവന്റെ ഇന്നലകളെ എങ്ങനെയും പിന്നെ ആളുകളുടെ മുന്നിൽ കൊണ്ടുവരാം, അതിനൊക്കെ അവകാശമുള്ള ഒരു ദിവസമായി അന്ന് കരുതുക. എന്നിട്ട് ഇതൊക്കെ ആഘോഷിക്കുക, ഇങ്ങനെയൊക്കെ വളരെ മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യുക, അത് കുറ്റം കിട്ടുമെന്നതിലൊരു തർക്കവുമില്ല. ഇങ്ങനെ പാലിക്കേണ്ട ഒന്നാമത്തെ കാര്യം, തമാശയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത രംഗമായി ഹദീസുകൾ നമ്മൾ കൃത്യമായി പഠിപ്പിക്കുന്ന ഒന്നാണ് കളവ് പറയാൻ പാടില്ല.
കളവ് പറഞ്ഞുകൊണ്ട് ഒരു തമാശ നടത്താൻ പാടില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ തമാശ പറയാറുണ്ട്, പക്ഷെ കളവ് പറയാറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തമാശകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കളവ് പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് തോന്നും എങ്ങനെ ഇപ്പൊ കളവ് പറയാതെ ഒരു തമാശ പറ്റുക? അതാണ് പ്രവാചകന്റെ ചരിത്രത്തിലൂടെ നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞത്. അത് സാധ്യമാണ്, അങ്ങനെ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി, ഇത് നിർബന്ധമായും ചെയ്യേണ്ട കാര്യമൊന്നുമല്ലല്ലോ. പക്ഷെ ചെയ്യുന്നുണ്ടോ, അതുമായി ഇടപെടുന്നുണ്ടോ? കളവ് പറയാൻ ഒരു സാഹചര്യത്തിലും പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈലുൻ ലില്ലദി യുഹദ്ദിസ്, സംസാരിക്കുന്ന ഒരു മനുഷ്യന് കള നാശമുണ്ട്. ഫയക്ദിബ്, അവൻ ആ സംസാരം കൊണ്ട് കളവ് പറയുന്നുണ്ട്. ലിയുൽഹിക ബിഹിൽ ഖൗം, കൂടിയിരിക്കുന്ന ആളുകളെ ഒന്ന് ത്രസിപ്പിക്കാൻ, ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്ന ആളുണ്ടെങ്കിൽ അവന് നാശം. വൈലുല്ലഹു വൈലുല്ലഹു, ആവർത്തിച്ച് പ്രവാചകൻ പറഞ്ഞു, അവന് നാശം, അവന് നാശം. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. കളവ് പറഞ്ഞുകൊണ്ട് ഒരു തമാശയുടെ സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പാടില്ല. അത് വേറെ ഹദീസിൽ കാണാം, ചില ആളുകളുണ്ട്, അവരുടെ കൂടെ ഇരിക്കുന്ന ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം ചില കെലിമത്തുകൾ കളവാണെന്ന് ബോധ്യപ്പെട്ടാലും പറയും. അവൻ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി പോവുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ പല ഹദീസിന്റെ ചില പരാമർശങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആണായാലും പെണ്ണായാലും വലുതായാലും ചെറുതായാലും ജോലി സ്ഥലത്തായാലും അല്ലാത്തപ്പോഴും ഒക്കെ, അത് സുഹൃത്തുക്കളൊക്കെ കൂടിയിരിക്കുന്ന സ്ഥലമാണ്, കളവ് പറഞ്ഞാലൊന്നും കുഴപ്പമില്ല. ആ കളവിനെ അങ്ങനെ നമ്മൾ പറയുന്ന കളവിനെ അവൻ അങ്ങനെയൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ രണ്ട് ഭാഗത്ത് പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്ന മലക്ക് എങ്ങനെ എടുക്കുന്നു എന്നതാണ് പ്രധാനം. അതുകൊണ്ട് കളവ് പറയാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഒരു ഘട്ടത്തിലും പാടില്ല. പ്രത്യേകിച്ചും തമാശയാകുമ്പോൾ അതൊക്കെ പറ്റുമെന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ നമ്മളത് തിരുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വർഗത്തിന്റെ മൂന്ന് ദർജകളിൽ ഭവനം ലഭിക്കുന്ന ആളുകളെ കുറിച്ച് ഒരു ഹദീസിൽ പറഞ്ഞല്ലോ. സ്വർഗത്തിന്റെ അരുവിൽ ഭവനത്തിനു വേണ്ടി, സ്വർഗത്തിന്റെ നടുഭാഗത്ത്, സ്വർഗത്തിന്റെ ഉന്നതിയിൽ. അങ്ങനെ പ്രവാചകൻ പറയുമ്പോൾ പറഞ്ഞു, ഫി വസത്തിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു വീടിന് വേണ്ടി ഞാൻ ജാമ്യം നിൽക്കാം. ലിമൻ തറക്കൽ കദിബ വ ഇൻ കാന മാസിഹൻ, തമാശക്ക് വേണ്ടിയാണെങ്കിലും കളവൊഴിവാക്കിയ വ്യക്തിക്ക് സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു വീടിന് വേണ്ടി ഞാൻ ജാമ്യം നിൽക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? നരകത്തിൽ നിന്ന് മോചനം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ പ്രിയപ്പെട്ട വിശ്വാസ സഹോദരങ്ങളെ? കളവ് പറയൽ അത് പ്രത്യേകിച്ചും തമാശയുടെ രംഗത്ത് പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്നാണ് പേടിപ്പിക്കാൻ പാടില്ല. ആളുകളെ പേടിപ്പിച്ച് കളവ് പിന്നെ ഒരു തമാശയുടെ സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പാടില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ സ്വഹാബികൾ ഒരു യാത്ര പോയി. ഒരു മനുഷ്യന്റെ യാത്രാ വിഭവം ബാഗൊക്കെ ആയിട്ടുള്ളൊരു സംഗതി സ്വഹാബികൾ ചിലർ എടുത്തു വെച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉണർന്നു നോക്കുമ്പോൾ തന്റെ സാധനം കാണാതിരുന്നാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ടെൻഷൻ ഇദ്ദേഹം ഇങ്ങനെ അനുഭവിച്ചു. അപ്പോൾ ഈ ടെൻഷൻ കൊണ്ട് ഇങ്ങനെ പരതുന്നത് കാണുമ്പോൾ ആളുകൾക്കൊരു രസമാണല്ലോ. അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ, യാത്ര പോകുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ അങ്ങനെ അതന്നെ നമ്മൾ ചെയ്യാറുണ്ട്. ഇനി അതല്ല ഒരു സ്ഥലത്തൂടെ പോകുമ്പോൾ ഒളിച്ചൊന്ന് പേടിപ്പിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ പല വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വഹാബികളോട് പറഞ്ഞു, ലാ യഹില്ലു ലി മുസ്ലിമിൻ അൻ യുറവ്വിഅ മുസ്ലിമൻ, ഒരു മുസ്ലിമിനെ മറ്റൊരു മുസ്ലിമിനെ പേടിപ്പിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും തമാശയുടെ രംഗത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു നിർദ്ദേശം കൊടുത്തത്. അതിനി ഏത് പിന്നെ നോക്കൂ, നമ്മളെ ഇടപെടുന്ന സോഷ്യൽ മീഡിയ ആയാലും മറ്റൊക്കെ ആയാലും ആളുകളെ പേടിപ്പിച്ചിട്ട് ഒരു തമാശ, ആ പേടി പലവിധ കാരണങ്ങളും അതുകൊണ്ടുണ്ടാകാം, പല പ്രയാസങ്ങളും ഉണ്ടാകാം. ആ വ്യക്തി ആ ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു ഒരു വേദനയും അദ്ദേഹത്തിന്റെ ഒരു ടെൻഷനും എങ്ങനെയാണ് ഒരു വിശ്വാസിയായ വ്യക്തിക്ക് അത് കണ്ട് സന്തോഷിക്കാൻ പറ്റുക? നമ്മൾ എന്തിനാ തമാശ പറയുന്നത്? സന്തോഷിക്കാനാണല്ലോ. ഒരു നമ്മുടെ ഒരു സഹോദരൻ അനുഭവിക്കുന്ന ടെൻഷൻ കണ്ട് എങ്ങനെ നമുക്കത് അത് ആഘോഷിക്കാൻ പറ്റും? അല്ലെങ്കിൽ ആ ഒരു ആ ഒരു രംഗത്തെ തമാശയും ചിരിയുമാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അതുകൊണ്ടത് പാടില്ല, പേടിപ്പിക്കരുത്, വിശ്വാസികളെ പേടിപ്പിക്കാൻ പാടില്ല. അത് തമാശക്കാണെങ്കിലും അല്ലെങ്കിലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിങ്ങളെ വിശ്വാസിയായ ഒരു സഹോദരന്റെ നേരെ നിങ്ങൾ ആയുധം ചൂണ്ടാൻ പാടില്ല. അത് തമാശക്കാണെങ്കിലും അല്ലെങ്കിലും ചൂണ്ടാൻ പാടില്ല. അതെന്താ കാരണം? പിശാച് ആരെ എന്തൊക്കെ തോന്നിപ്പിക്കും എന്നതിനെ കുറിച്ച് ഒന്നും പറയാൻ കഴിയില്ല. നമ്മൾ ചിലപ്പോൾ തമാശക്കായിരിക്കും പിന്നെ ചൂണ്ടുന്നത്. ആ ആ ചൂണ്ടൽ നമുക്കില്ലാത്ത ഉദ്ദേശങ്ങൾ പിശാചിനുണ്ടായത് കൊണ്ട് തന്നെ ആർക്കെതിരെയാണോ നമ്മൾ ചൂണ്ടുന്നത് അവനെ പ്രകോപിപ്പിച്ചാൽ മതി. നമ്മൾ നമ്മളെ സഹോദരനൊക്കെ ശരിയാണ്, പക്ഷെ പെട്ടെന്ന് നമ്മൾ ആലോചിച്ചൊക്കെ പെട്ടെന്ന് ഒരാൾ നമുക്കെതിരെ ഒരു ഒരു ആയുധം ചൂണ്ടാണ്. അപ്പൊ നമുക്ക് തോന്നാം അവൻ എന്തോ കാര്യമായിട്ടാണോ, അല്ലെങ്കിൽ പല കാര്യങ്ങളും പ്രകടമാകാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന പിശാചുണ്ടാക്കുന്ന വസ്വാസുകൾ പലതുണ്ടാകാം. അപ്പൊ എനിക്കെതിരെ ചൂണ്ടാണ്, ചൂണ്ടുന്ന ആൾ തമാശക്കാണ്, പക്ഷെ എന്നെ എന്നെ പ്രകോപിപ്പിക്കാൻ അത് മതി. പിന്നെ എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകാനും അത് മതി. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ തമാശക്കാണെങ്കിൽ പോലും സഹോദരൻ ഒരു ആയുധം ചൂണ്ടാൻ പാടില്ല. അതുകൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലെ, സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ചും അങ്ങനത്തെ ചില കാര്യങ്ങൾ നമ്മളൊക്കെ എൻജോയ് ചെയ്യാറുണ്ട്. അത് പാടില്ല, ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല, നമ്മുടെ സംസ്കാരത്തിനൊട്ടുമേ ചേർന്നതല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. മൂന്നാമതൊരു കാര്യം, പരിഹ ഈ തമാശ ഒരു നിലക്കും കടന്നു വരാൻ പാടില്ലാത്ത രംഗമാണ് മതകാര്യങ്ങളിൽ, ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ട്രോൾ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആധുനിക കാലത്തെ ടേമുകൾ ഉപയോഗിച്ചാൽ അത് വ്ളോഗാണ്, ഓനൊരു വ്ളോഗറാണ് അങ്ങനെയൊക്കെ പറഞ്ഞാൽ, ആളുകളെ ചിരിപ്പിക്കുന്ന കോണ്ടന്റ് ക്രിയേറ്റർ ആണ് എന്നൊക്കെ പറഞ്ഞാൽ, ആ ഭാഷയൊക്കെ പറഞ്ഞാൽ പിന്നെ ലൈസൻസ് ഇല്ലാത്ത എന്ത് കാര്യത്തെയും ആകാശത്തിൻ്റെതായ ഭൂമിയിലുള്ള എല്ലാത്തിനെയും വിമർശിക്കാനും കളിയാക്കാനും ഒക്കെ അവർക്കാരോ അവസരം കൊടുക്കുന്നത് പോലെയാണ് ഇവരുടെ പെരുമാറ്റം. ഇത് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിന്റെ പല കാര്യങ്ങളെയും കള പിന്നെ പരിഹസിക്കുക, പ്രതിഫലങ്ങളെ പരിഹസിക്കുക, അല്ലെ, ദീന് പഠിപ്പിച്ച പ്രതിഫലങ്ങളെ പരിഹസിക്കുക, ദീന് പഠിപ്പിച്ച ഒരിക്കലും നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ കാണാനും മറ്റൊന്നും കഴിയാത്ത അഭൗതികമായ മാർഗത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഒരുപാടുണ്ട് നമുക്ക് കാണാൻ കഴിയാത്ത. എന്നാൽ നമ്മുടെ പിന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, പരലോകവും ഖബറും പ്രതിഫലവും അതുപോലെ തന്നെ ശിക്ഷയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, ഇതിനൊക്കെ പരിഹസിക്കുക. ഖബറിങ്കലെത്തിയുള്ള രംഗങ്ങൾ പോലും തമാശയായി ചിത്രീകരിക്കുക, ആളുകളുടെ മുന്നിൽ അതൊക്കെ ഒരു പരിഹാസ കഥാപാത്രമായി, തമാശയുടെ പരി കഥാപാത്രമായി കൊണ്ടുവരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കാലഘട്ടത്തിൽ മുനാഫിക്കുകൾ ആ പണി ചെയ്തിരുന്നു. അപ്പൊ അവരോട് ചോദിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അവർ പറഞ്ഞു, ഇന്നാ കുന്നാ നഖൂലു വനൽഅബ്, ഇതൊന്നും കാര്യമായി എടുക്കണ്ട, ഇതൊന്നും അത്ര വിഷയാക്കി ചെയ്യുന്നതല്ല, ഇതൊന്നും നമ്മളങ്ങനെ അറിഞ്ഞ് ചെയ്യുന്നതൊന്നുമല്ല. ഇന്നാ കുന്നാ നഖൂലു വനൽഅബ്, ഇതിങ്ങനെ കളിക്കു തമാശക്കുമായി മാത്രം ചെയ്യുന്നതാണ്. ഖുൽ അബില്ലാഹി വആയാതിഹി വറസൂലിഹി കുൻതും തസ്തഹ്സിഊൻ. പ്രവാചകരെ ചോദിക്കുക, അള്ളാഹുവിനെ കൊണ്ട്, അവന്റെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട്, അവൻ പഠിപ്പിച്ച മതപരമായ അധ്യാപനങ്ങളെ കൊണ്ട്, പ്രവാചകനെ കൊണ്ടാണോ നിങ്ങൾ പരിഹസിക്കുന്നത്? അതുകൊണ്ടാണോ നിങ്ങൾ തമാശ എടുക്കുന്നത്? അതാണോ നിങ്ങളുടെ തമാശയുടെ കണ്ടന്റ് എന്ന് അവരോട് ചോദിക്കുക. വഖദ് കഫർതും ബഅദ ഈമാനിക്കും, നിങ്ങളിതാ വിശ്വാസികളായതിനു ശേഷം ഈ പരിഹാസം കൊണ്ട്, ഈ തമാശയുടെ പ്രവൃത്തി ഒന്നുകൊണ്ട് നിങ്ങൾ കുഫറിലായിട്ടുണ്ട് എന്ന് പ്രവാചകരെ പറഞ്ഞു കൊടുക്കുക എന്ന് മുനാഫിക്കുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇടപെട്ടപ്പോൾ പറയാൻ പറഞ്ഞ ഖുർആന്റെ വചനമുണ്ട്. അതുകൊണ്ട് ദീനുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെ നമ്മൾ പരിഹാസ വിധേയാക്കാൻ പാടില്ല. റമളാനാണ്, നോമ്പാണ്, അല്ലെങ്കിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു വ്യക്തി നേരത്തെ പള്ളിയിൽ പോകുമ്പോൾ അവന് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഒട്ടകത്തറുത്ത കൂലിയുണ്ട്, അല്ലെങ്കിൽ കോഴിമുട്ട കോഴി കോഴിയറുത്ത കൂലിയുണ്ട്, കോഴിമുട്ട ദാനം ചെയ്ത കൂലിയുണ്ട്, ഇങ്ങനെ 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 പറഞ്ഞല്ലോ. അപ്പൊ ചോദിക്കുക, എത്ര എല്ലാ ദിവസവും എത്ര നേരെ പോയ നേരത്തെ പോയാൽ ഇവിടെ ഒട്ടകത്തിന് എടുത്തൊക്കെ ഫാമില്ലല്ലോ. ആ ഒരു ഉദാഹരണം പറയാണ്. അങ്ങനെ പ്രതിഫലങ്ങളെ കളിയാക്കുക. ഇനി ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കിടന്നുറങ്ങുന്ന ആളുകൾക്ക് ലഭിക്കുന്ന നിസ്കാര സമയത്ത് കിടന്നുറങ്ങുന്നവർക്ക് കിട്ടുന്ന ശിക്ഷയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അത് ഖബറിലെത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രഹരമായ ശിക്ഷയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പരിഹാസ വിധേയമാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ ബിസ്മി ചൊല്ലാതെ തിന്നാൽ അത് തിന്നുന്നത് പിശാചാണ്. ബിസ്മി ചൊല്ലാതെ ഒരാൾ വീട്ടിലേക്ക് കയറിയാൽ അവന്റെ കൂടെ പിശാച് രാപ്പാർക്കും. ഇതൊക്കെ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആരെയാണ് പരിഹസിക്കുന്നത്? അത്തരം കണ്ടന്റുകൾ എടുത്ത് നമ്മൾ പരിഹസിക്കാൻ ശ്രമിക്കുന്നത് ആരെയാണ്? അത് ചെയ്യുന്ന വ്യക്തിയെയല്ല, ആ ചെയ്യുന്ന വ്യക്തിയെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിലും അത് കൊണ്ടുചെന്ന് പതിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെയാണ്. വളരെ ഗൗരവത്തോടു കൂടെ നമ്മളത് എടുക്കണം. മാത്രമല്ല, ചിലപ്പോൾ നമ്മളൊന്നും അങ്ങനെ പരിഹസിക്കുന്ന ആളുകളാവില്ല, പക്ഷെ നമ്മളതിങ്ങനെ കണ്ട് ആസ്വദിക്കും. അതും തെറ്റാണ്. നമ്മളത് കണ്ടാസ്വദിക്കുക, നാലാളുകൾക്ക് എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ ഇത് കണ്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇത്തരം വിഷയങ്ങളെ പരിഹാസ വിധേയമാക്കുന്ന, അല്ലെങ്കിൽ തമാശയുടെ കാര്യങ്ങൾ, മതപരമായ കാര്യങ്ങളെ പരിഹസിച്ചുകൊണ്ട് കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് അവർ കണ്ടാസ്വദിച്ച് നമ്മൾ വ്യൂവർഷിപ്പ് കൂട്ടിക്കൊടുക്കുക. അതാണല്ലോ അവരുടെ പ്രവർത്തനത്തിന്റെ ഇന്ധനം. അത് നമ്മൾ വഴി ഉണ്ടാകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗുരുതരമായി ഈ കാര്യത്തെ നമ്മൾ എടുക്കണം. ഇനി അത് തമാശയുടെ വിഷയത്തിൽ മാത്രമല്ല, മതപരമായ ചിഹ്നങ്ങളെ അവഹേളിക്കാൻ പാടില്ല ഒരിക്കലും. ദീൻ ഈമാൻ എന്ന് പറയുന്നത് ആളുകൾക്കൊക്കെ വ്യത്യസ്തമായിരിക്കും. എല്ലാവർക്കും ഒരുപോലെ, ഒരു വ്യക്തിക്ക് തന്നെ എല്ലായ്പ്പോഴും ഒരേ ഒരേ ഈമാനികമായ അവസ്ഥ ഉണ്ടാകില്ല, നമുക്കറിയാലോ. നന്നായി നിസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായി പോകുമ്പോൾ നല്ലൊരു ഈമാനികമായ അന്തരീക്ഷം ഉണ്ടാകും. അതിൽ ചോർച്ചയും തിന്മകളും ഒക്കെ വരുമ്പോൾ അതിൽ കുറവുണ്ടാകും. ആ ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ എല്ലാ പ്രവർത്തനത്തിലും വരികയും ചെയ്യും. അപ്പൊ എല്ലാ കാര്യങ്ങളും നിഷ്ഠ പാലിക്കാൻ നമുക്ക് കഴിഞ്ഞൊന്നും വരില്ല. സാമ്പത്തികമായാലും സ്വഭാവത്തിലായാലും വസ്ത്രത്തിലായാലും ഇടപെടലായാലും ആരാധനകളിലായാലും നിഷ്ഠ പുലർത്താൻ എല്ലാവർക്കും പറ്റിക്കൊള്ളുന്നില്ല. പക്ഷെ പരിഹസിക്കാൻ പാടില്ല, അത് ഗുരുതരമായ തെറ്റാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് താടി വെക്കാൻ എല്ലാവർക്കും ആ ഈമാനികമായ തൗഫീഖ് ഉണ്ടായിക്കൊള്ളുമെന്നില്ല, പക്ഷെ വെക്കുന്നവരെ പരിഹസിക്കാൻ പാടില്ല.
പർദ്ദ ധരിക്കാൻ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. മുഖം മറക്കുക എന്നത് പണ്ഡിതന്മാരൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ് എന്ന് പറഞ്ഞിട്ടുള്ള വിഷയമാണ്. എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. ചെയ്യുന്നവരെ പരിഹസിക്കാൻ പാടില്ല. ആ പരിഹാസം വളരെ ഗുരുതരമായ തിന്മയാണ്, ദീനിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്നാണ്, തമാശക്ക് വേണ്ടി ദീനിന്റെ ചിഹ്നങ്ങളെ പരിഹസിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വ്യക്തികളെയും പരിഹസിക്കാൻ പാടില്ല. നമുക്ക് തമാശ പറയാം, പക്ഷെ ആളുകളെ വേദനിപ്പിക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നൊരു വർത്തമാനം പറയാൻ പാടില്ല. സഫിയ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു വാചകത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ വാക്ക് ഈ കടലിലാണ് കൊണ്ടുപോയി മുക്കുന്നതെങ്കിൽ ആ കടലൊന്നാകെ സമുദ്രമൊന്നാകെ വിഷലിപ്തമാകാൻ ആ വാക്ക് മതി. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി പറഞ്ഞത്? കുറിയവൾ എന്നൊരു പ്രയോഗം പ്രയോഗിച്ചതാണ്. അപ്പോൾ ആ പ്രവാചകൻ പറഞ്ഞത് ആ വാക്ക് ഈ സമുദ്രം ഒന്നാകെ വിശപ്പ് വിഷ വിഷം കലർത്താൻ മതിയായ പ്രയോഗമാണ് എന്ന്. അതുകൊണ്ട് നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹജീവികൾ അവരുടെ ഏതെങ്കിലും ഒരു കാര്യത്തെ പരിഹാസ വിധേയമാക്കാൻ പാടില്ല. അവരുടെ ഇരട്ടപ്പേരുകൾ വിളിക്കാൻ പാടില്ല. അതൊരു വിശ്വാസിക്ക് ചേർന്നതേയല്ല. ഇരട്ടപ്പേരുകൾ വിളിക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വലാ തനാബസു ബിൽ അൽഖാബ്, അങ്ങനത്തെ പേരുകളെ കൊണ്ട് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. പണ്ഡിതന്മാർ പറഞ്ഞു അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അൽ അൽഖാബു സയ്യിഅ, മോശപ്പെട്ട പിന്നെ പിന്നെ ഇരട്ടപ്പേരുകളാണ് വ്യക്തികൾക്ക് ഉപയോഗിക്കുന്നത്. അതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഏത് രൂപത്തിലും ആകാം. അമ്മ മാ യുജ്റ അലാ സബീലിൽ മിസാഹ്, തമാശയുടെ രൂപത്തിലായിരിക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ പ്രയോഗിക്കുന്നുണ്ടാകാം. ആളുകളൊക്കെ അവരാ പേര് തന്നെയാണ് വിളിക്കുന്നത്, എല്ലാവരും ആ പേരാണ് വിളിക്കുന്നത്. അതൊരു നല്ല ഒരു ക്വാളിറ്റിയെ അറിയിക്കുന്ന പേരൊന്നുമല്ല, മറിച്ച് ആ പക്ഷേ നാട്ടിലെല്ലാവരും അവനെ അറിയപ്പെടുന്നതിന് അങ്ങനെ നമ്മളങ്ങനെ വിളിക്കാൻ പാടില്ല. നമ്മുടെ സംസ്കാരം അതല്ല, വിശ്വാസികളുടെ സംസ്കാരം അങ്ങനെയല്ല. നമ്മളാണ് വേറിട്ട് മറക്കേണ്ടത്, വേറിട്ട് പാത കാണിച്ചു കൊടുക്കേണ്ടത്. അത് നമ്മൾ ചിന്തിക്കേണ്ടത് എല്ലാവരും വിളിക്കുന്നുണ്ട്, എല്ലാവരുടെയും കർമ്മങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, അതുപോലെയല്ലല്ലോ എൻ്റെ കർമ്മങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നു എന്നത് നമുക്ക് ചെയ്യാനുള്ളൊരു ഉപാധിയുമല്ല. അതുകൊണ്ട് ഒരാ ഒരാളെ പരിഹസിക്കാൻ പാടില്ല. വളരെ ഗുരുതരമായ ഒരു ഒരു പിന്നെ തിന്മയാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുക എന്ന് പറയുന്നത് ചില്ലറയായ പ്രശ്നമല്ല. സ്വഹാബികൾ പറഞ്ഞ മൗഖൂഫായ റിവായത്തുകൾ നമുക്ക് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സിഹത്തിന്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ സ്വഹാബികളിൽ വരെ എത്തുന്ന പിന്നെ ശരിയായ സനദോടുകൂടെ പറഞ്ഞത് കാണാം. പരിശുദ്ധമായ കഅബക്കുള്ളതിനേക്കാൾ പരിഭാവനത്വം വ്യക്തികളുടെ, വിശേഷിച്ച് വിശ്വാസികളുടെ അഭിമാനത്തിനുണ്ട്. ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഅബയുടെ നേർക്കൊരാൾ ഒരു ഒരു ചെറിയ കല്ലെടുത്ത് എറിഞ്ഞത് കേട്ടാൽ ഒരു ഏത് വിശ്വാസിക്ക് അത് സഹിക്കാൻ പറ്റുമോ? ഏതെങ്കിലും വിശ്വാസിക്ക് സഹിക്കാൻ പറ്റുമോ? നമ്മളിങ്ങനെ ഒരു വീഡിയോ കാണാൻ ഒരു ചെറിയ കുട്ടി അറിവില്ലായ്മയിലാണെങ്കിൽ പോലും കഅബക്ക് നേരെ ഒരു കല്ലെടുത്തെറിഞ്ഞു എന്ന് കേട്ടാൽ അത് നമുക്കുണ്ടാകുന്ന വിഷമത്രയായിരിക്കും. ഇനി ഒരു മാലിന്യം എടുത്തെറിഞ്ഞു എന്ന് പറഞ്ഞാലോ എത്ര പ്രയാസം നമുക്കുണ്ടാകും. ആ കഅബയുടെ പിന്നെ കെട്ടിടത്തെക്കാൾ അല്ലെങ്കിൽ കഅബയേക്കാൾ പരിഭാവനത്വം നൽകപ്പെടേണ്ടതാണ് ഒരു വിശ്വാസിയുടെ അഭിമാനത്തിന്. അതിങ്ങനെ കളങ്കപ്പെടുത്തി. അതാണ് പിന്നെ ഒരു വിവാഹം ഉറപ്പിച്ചു, നമ്മുടെ ഒരു സുഹൃത്തിന് വിവാഹം ഉറപ്പിച്ചു, എന്നാൽ ആ സുഹൃത്ത് ആയ കാലം മുതൽ നമ്മുടെ കയ്യിലുള്ള ഒരുപാട് ചിത്രങ്ങൾ എല്ലാവരും കാണിക്കാനുള്ള ഒരു ലൈസൻസായി അതിനെടുക്കുക. എന്നിട്ട് എന്ന് പുറത്തൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ആ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരു വേദനയും പ്രയാസവും അതുകൊണ്ടുണ്ടായാൽ വല്ലാഹി നമ്മൾ മറുപടി പറയേണ്ടി വരും, അതിൽ സംശയമൊന്നുമില്ല. അതിന് വിവാഹത്തിന്റെ ഒരു ദിവസമല്ലേ എന്നൊരു ഇളവൊന്നും ഇസ്ലാമിലില്ല, അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങളുടെ രംഗത്ത് ഇല്ല. ഒരു ജന്മദിന ആഘോഷമാണ് എന്നൊന്നും അങ്ങനെയുള്ള ഇളവൊന്നും ഇല്ല ദീനിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തമാശയാകാം. എപ്പോ സുഫിയാൻ ഇബ്നു ഉയൈന റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ അത് നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നവർ, അതുപോലെ തന്നെ സ്ഥാനത്ത് പ്രയോഗിക്കാൻ കഴിയുന്നവർ, അവരത് ചെയ്യുമ്പോൾ അത് സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചതുപോലെ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ട. ഇത്തരം തിന്മകൾ വരാതിരിക്കുക, മോശപ്പെട്ട കാര്യങ്ങൾ ഇല്ലാതിരിക്കുക. എങ്കിൽ അങ്ങനെ തമാശ പറയുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ പ്രകൃതിപരമായ സ്വഭാവമാണ്, അതിനെ ദീന് വിലക്കിയിട്ടില്ല. എന്നാൽ ഇത്തരം സംഭവ കാര്യങ്ങളെ അതിന്റെ അർഹിക്കുന്ന ഗൗരവത്തോടു കൂടെ നമ്മൾ കാണണം. റഹ്മാനായ റബ്ബ് അവനിഷ്ടപ്പെടുന്ന അവന്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വബിഹി നസ്തഈൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. തമാശയുമായി ബന്ധപ്പെട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരാവുന്ന ചില രംഗങ്ങൾ, അത് ഗൗരവമായി ഓർമ്മ ഓർമ്മിക്കേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട കാര്യങ്ങളെയാണ് ഒന്നാമത്തെ ഖുതുബയിൽ സൂചിപ്പിച്ചത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, തമാശ അതൊക്കെ അനുവദനീയമാണെന്ന് പറയുമ്പോഴും ചിരിക്കാമെന്നൊക്കെ പറയുമ്പോഴും അതിനുവേണ്ടി മാത്രം നമ്മളങ്ങനെ ജീവിക്കുന്ന ആളാകുന്നുണ്ട്. ചില ആളുകൾ അങ്ങനെ, അവർ അവർ തമാശയുടെ ആളുകളാണ്. അവർ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്താലും ഫുള്ള് തമാശയായിരിക്കും. ജീവിതം മുഴുവനും അങ്ങനെ രസിച്ചും പിന്നെ ത്രസിപ്പിച്ചും ഒക്കെ തമാശയുടെ പരിസരത്ത് തന്നെ പോകുക, അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമായ കാര്യമല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുക്സിറു അള്ളഹിക്, നിങ്ങൾ ചിരി അധികരിപ്പിക്കാൻ പാടില്ല. ഫഇന്ന കസ്റത്തൽ ലഹികി തുമീതു അൽ കൽബ്, ധാരാളം ചിരിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായും അവന്റെ ഹൃദയത്തെ അത് മയപ്പിക്കാൻ, ഹൃദയത്തിന് ഹൃദയത്തിന് മരണം എന്ന് പറഞ്ഞാൽ ആ ഒരു തഖ്വയും ഗൗരവവും ഒക്കെ നഷ്ടപ്പെടുത്തി കളയാൻ, ആവശ്യമുള്ള സ്ഥലത്ത് പോലും ഒരു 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 പിന്നെ ഗൗരവം നഷ്ടപ്പെടുത്തി കളയാൻ, അവന്റെ തഖ്വ ചോർന്നു പോകാൻ അത് പര്യാപ്തമായ ഒന്നാണ്. അതുകൊണ്ട് നിങ്ങളങ്ങനെ ധാരാളമായി ചിരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. അതുകൊണ്ട് അങ്ങനെ ചിരിയും തമാശയും അതിന്റെ ട്രോളുകളും മാത്രമായ ഒരു ജീവിതമല്ല നമുക്ക് ഉണ്ടാകേണ്ടത്. ഗൗരവമായി ആലോചിക്കേണ്ട സ്ഥലത്ത് ഗൗരവമായി ആലോചിക്കണം, കരയണം, വിശ്വാസികൾ കരയണം. ഖുർആൻ പറഞ്ഞല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞല്ലോ, വല ബക്കൈത്തും കസീറ. ഖുർആനും അത് പറഞ്ഞു. വിശ്വാസികളായ ആളുകൾ അവർക്കുണ്ടാകുന്ന പിന്നെ പരിണിത ഫലം, ആ വിശ്വാസികൾക്ക് ഉണ്ടാകുന്ന പരിണിത ഫലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, അവരുടെ ദുനിയാവിലെ സന്തോഷങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു നിർത്തുമ്പോൾ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ ശരിക്കും വേണ്ടത് എന്താണ്? വൽ യബ്കു കസീറ, ധാരാളമായി നിങ്ങൾ കരഞ്ഞോളൂ, അതാണ് നിങ്ങൾക്ക് ഉണ്ടാവുക, പരലോകത്തുണ്ടാവുക എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കരയാന്ന് പറഞ്ഞാൽ അതൊരു ഉണ്ടാക്കി കരച്ചിലല്ല. സ്വാഭാവികമായും ഗൗരവമായി ചില കാര്യങ്ങളോട് സമീപിക്കുമ്പോൾ നമുക്ക് ആ ഗൗരവം ഉണ്ടാകണം, അല്ലേ? പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ചെയ്തു പോയ പാപങ്ങൾ ഓർത്ത് നമ്മളെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ വരുന്നില്ലെങ്കിൽ നമ്മുടെ ഹൃദയം അത് പിന്നെ കടുത്തു പോയിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതൊരു വിശ്വാസിയുടെ സ്വഭാവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിന്മ ചെയ്ത് വളരെ കുറവാണ്, ചെയ്ത തിന്മകളൊക്കെ കുറവാണ്. മീൻസ് പ്രവാചകൻ മഅസൂമാണ്, അദ്ദേഹത്തിന് പൊറക്ക പൊറുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വരാനിരിക്കുന്നത് വന്നതുമായ എല്ലാ തിന്മകളും പൊറുക്കപ്പെട്ട വ്യക്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. പക്ഷെ പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കും, ഒരുപാട് കരയും. നമ്മളൊരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കൂ. പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, രണ്ട് കണ്ണുകൾ അത് സ്വർഗം നരകം സ്പർശിക്കുകയില്ല. ആ രണ്ട് കണ്ണുകളുടെ പ്രത്യേകത എന്താണ്? ഒന്ന്, അള്ളാഹുവിന് വേണ്ടി ഉറക്കമൊഴിച്ചിട്ടുള്ള കണ്ണാണ്. രണ്ടാമത്തേത് ബക്കത്ത് മീൻ ഹഷിയത്തില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞ കണ്ണാണ്. നമ്മൾ കരയാൻ നമുക്കാർക്കും കുറവൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ കരഞ്ഞിട്ടുണ്ടാകും, ഇപ്പോഴും ഈ അടുത്ത ദിവസങ്ങളിൽ കരഞ്ഞിട്ടുണ്ടാകും. ആരൊക്കെയോ അവരുടെ പിന്നെ ഭൗതിക സമ്പാദന മാർഗമായി കാണുന്ന അഭിനയ അഭിനയത്തിന് വേണ്ടി ഒരു സ്ക്രീനിന്റെ മുന്നിൽ അവരുണ്ടാക്കുന്ന സീന് കണ്ട് ഭയങ്കര പ്രയാസം അനുഭവിച്ച്, അല്ലെങ്കിൽ പല വാർത്തകളും കണ്ട് അവർക്കൊക്കെ ഉണ്ടാകുന്ന ദുനിയാവിലെ നഷ്ടങ്ങളും കണ്ട് ഒക്കെ നമ്മൾ കരഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ ഒരു മനുഷ്യന്റെ സ്വാഭാവികതയിൽ അങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോഴുള്ള ഒരു പ്രയാസമൊക്കെ ഉണ്ടാകിയിരിക്കും. ഞാൻ ചോദിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുന്നിൽ കൈകളൊക്കെ ഉയർത്തി നമ്മളൊന്ന് കരയുന്നൊരു രംഗം നമ്മുടെ ഒരു കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത്തഞ്ച് വയസ്സിൽ നാൽപ്പത്തഞ്ച് വയസ്സിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ടാകണം. അതൊരു വിശ്വാസിയുടെ അടയാളമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെ തമാശയിൽ തന്നെ ജീവിക്കുക, എല്ലാത്തിലും തമാശ കാണുക, എപ്പോഴും ചിരിക്കുക, ചിരിപ്പിക്കുക, അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക, ട്രോളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുക, ഗൗരവത്തോടു കൂടെ സമീപിക്കേണ്ട കാര്യങ്ങളെ ഗൗരവത്തോടു കൂടെ സമീപിക്കാൻ കഴിയാതിരിക്കുക, കരയാൻ കഴിയാതിരിക്കുക, അത് വലിയ അപജയമാണ്. അതുകൊണ്ട് ഒരു വ്യക്തി കരയുക, അതും പരലോകത്തെയും അവന്റെ പരലോക ജീവിതത്തെയും അള്ളാഹുവിനെയും ഒക്കെ പേടിച്ചുകൊണ്ട് കരയുക എന്ന് പറയുന്നത് അനിവാര്യമായും വിശ്വാസികൾ ഉണ്ടാകേണ്ട കാര്യമാണ്. അങ്ങനെ സംഭവിക്കുന്നില്ല എങ്കിൽ നമുക്ക് എവിടെയൊക്കെ ഒരു പാളിച്ചകളുണ്ട്, നമ്മുടെ ഹൃദയം അത് കടുത്തു പോയിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് കൂടുതൽ ഗൗരവമായ ചില ഓർമ്മപ്പെടുത്തലുകൾ പരസ്പരം ഉണ്ടാവുകയും ആ രൂപത്തിൽ നമ്മുടെ വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുകയും അള്ളാഹുവിനോർത്ത് കരയുകയും ഗൗരവമായി ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ആ രൂപത്തിൽ കൂടെ നമ്മുടെ ചിന്തകളും ഇടപെടലും ഒക്കെ മാറണം. റഹ്മാനായ റബ്ബ് എല്ലാ നിലക്കും അവൻ ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. പരീക്ഷണങ്ങളെ ഈമാനോടെ സബ്റോടെ നേരിടാൻ അവർക്കും ഞങ്ങൾക്കുമൊക്കെ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഅഅമാലനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.